പക്ഷെ ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇപ്പോൾ വളരെ ദുരൂഹതകൾ ചൂഴ്ന്നു നിൽക്കുന്നതും അതുപോലെ തന്നെ മാനവികതയ്ക്ക് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങൾ ഒക്കെ കാരണമായിട്ടുള്ളതുമായ IS പോലുള്ള സംഘങ്ങളിലേക്ക് എത്ര കുറഞ്ഞ അളവിൽ ആണ് എങ്കിൽ പോലും മുസ്ലിം യുവാക്കൾ ആകൃഷ്ടരാവുന്നു എന്നത് ആശങ്കയുള്ള ഒരു സംഗതി തന്നെയാണ്. അത് എത്ര കുറഞ്ഞ അളവിലാണെങ്കിൽ. അപ്പൊ ഈ ആശങ്ക അകറ്റാനുള്ള ബാധ്യത നമ്മുടെ സർക്കാരിനുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തണം. ഇവരെവിടെയാണ് പോയിരിക്കുന്നതെന്ന് കണ്ടെത്തണം. അതിന്റെ നിജസ്ഥിതി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അതായാലും അത്തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അത് ചെയ്യുന്നതിന് പകരം സമൂഹത്തെ വീണ്ടും അത് ഹിന്ദു മുസ്ലിങ്ങളെ മാത്രമല്ല എല്ലാ ജനവിഭാഗങ്ങളെയും അത്തരത്തിലൊരു സംഭ്രമത്തിലും ഭീതിയിലും ആഴ്ത്തിക്കൊണ്ട് ഇതിനിടയിലൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഒക്കെ തന്നെ, അതുപോലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയും ഒക്കെ തന്നെ കേരളത്തിലെ ഒരു മുസ്ലിം വിരുദ്ധ വികാരം പടർത്തുന്നതിന് നിക്ഷിപ്ത താൽപര്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞത് തള്ളിക്കളയാവുന്ന ഒന്നല്ല, ശരിയായ ദിശയിലുള്ള ശരിയായ ഒരു നിരീക്ഷണമാണ്. അപ്പൊ അത് കാര്യങ്ങളിലേക്ക് വളരെ സത്യസന്ധമായ ഒരു വിരൽ ചൂണ്ടലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ നിലപാടെടുക്കുകയും മാധ്യമങ്ങൾ കൂടി അത്തരത്തിൽ ആ നിലപാടിനോടൊപ്പം ചേരുകയും ഇത്തരത്തിൽ ഈ സാഹചര്യങ്ങളെ ഒരു വർഗീയ മുതലെടുപ്പിനുള്ള വളക്കൂറുള്ള മണ്ണാക്കി മാറ്റാൻ തൽപര കക്ഷികൾക്ക് അവസരം കൊടുക്കുന്നതിന് പകരം അതിനെ ചെറുത്തുതോൽപ്പിക്കാനുള്ള ഒരു ആർജവും ഇച്ഛാശക്തിയും കാണിക്കേണ്ടതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോ മറ്റൊന്ന്, നമ്മൾ ഈ രാജ്യത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിദേശ ശക്തികളുമായോ വിദേശ സംഘങ്ങളുമായോ ബാഹ്യ ശക്തികളുമായോ ബന്ധമില്ലാതെ തന്നെ, അവരുടെ സഹായമില്ലാതെ തന്നെ മുസ്ലിങ്ങളുടെ സ്വയം ശാക്തീകരണ പാതയിൽ മറ്റ് ഇതര പാർശ്വവൽകൃത വിഭാഗങ്ങളുമായി ചേർന്നുകൊണ്ട് സ്വയം മുന്നേറാനുള്ള ഒരു ശക്തി ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന് വിശാലമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അതേസമയം തന്നെ അവകാശങ്ങൾക്കും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ തന്നെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാനും അവഗണനയ്ക്കെതിരെയും നീതി നിഷേധത്തിനെതിരെയും വർഗീയ ഭാഷത്തിനെതിരെയും ശബ്ദമുയർത്താനും രംഗത്ത് വരാനുമുള്ള ആ ഒരു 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 ബോധം ഈ സമൂഹത്തിനുണ്ടാകണം. ഇപ്പൊ ഈ IS പ്രശ്നം ഇപ്പോൾ വളരെ സജീവ ചർച്ചയാണ്. ഇത്തരത്തിലുള്ള വ്യതിചലനങ്ങൾക്കെതിരെ പോപ്പുലർ ഫ്രണ്ട് വളരെ കൃത്യമായ നിലപാടുകളുടെ മുമ്പ് തന്നെ എടുത്തിരുന്നു.
അതിന്റെ പ്രചരണം നടത്തിയിരുന്നു, അണികൾക്ക് എഡ്യൂക്കേഷൻ കൊടുത്തിരുന്നു, പൊതുസമൂഹത്തോട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിൽ മറ്റു സംഘടനകളും പ്രസ്ഥാനങ്ങളും ഭീതി ജനിപ്പിക്കുക എന്നതിന് പകരം ഒരു സമുദായത്തെ പഴിചാരി രക്ഷപ്പെടുക എന്നതിന് പകരം, അല്ലെങ്കിൽ അന്തരീക്ഷം കലുഷമാക്കുക എന്നതിന് പകരം ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഈ ഒരു ധർമ്മം നിർവഹിക്കുകയാണ് വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുവേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. എൻ്റെ പേര് KH Nasar, ഈ അംഗമാണ്. നിങ്ങൾക്ക് നന്ദി.